നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചഭൂതങ്ങളനുസരിച്ച് രാശികളെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ അഗ്നി പഞ്ചഭൂതമായി വരുന്ന രാശികളിൽ ജനിച്ചാലുള്ള ഫലമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക കാൽ, ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം കാൽ, വൃശ്ചികക്കൂറിലെ വിശാഖം അവസാനകാൽ, അനിഴം, തൃക്കേട്ട എന്നിവ അഗ്നി പഞ്ചഭൂതമായി വരുന്ന രാശികളിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. നിസാര കാര്യം മതി വിഷമിക്കാൻ, നിസാര കാര്യം മതി സന്തോഷിക്കാനും. മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മറക്കാൻ കഴിയാത്തവരാണ്. അത് ആ വിഷമതകളെ ഓർത്തോർത്തിരുന്ന് പലപ്പോഴും ദുഃഖിക്കുന്നത് കാണാം. ഒന്നും അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. ആത്മാർത്ഥത ഉള്ളവരാണ്. സ്നേഹിക്കുന്നവർക്കായി എന്ത് സഹായവും ചെയ്തു കൊടുക്കാൻ ഇവർക്ക് വളരെ ഇഷ്ടമാണ്. കപട സ്നേഹം കാട്ടാൻ ഇവർക്ക് അറിയില്ല. പ്രിയപ്പെട്ടവർക്കായി തൻ്റെ സുഖങ്ങൾ പോലും മാറ്റിവെച്ച് കൂടെ നിൽക്കുന്നവരാണ്. പല വിട്ടുവീഴ്ചകളും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യും. പക്ഷേ താൻ സ്നേഹിക്കുന്നവരിൽ നിന്ന് പല ദുരനുഭവങ്ങളും ജീവിതത്തിൽ നേരിടുന്നവരാണ്. കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും ഇവർ കൈയൊഴിയില്ല. പക്ഷേ താൻ കൊടുക്കുന്ന സ്നേഹം പലപ്പോഴും ഇവർക്ക് തിരികെ ലഭിക്കണം എന്നില്ല. താൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ട്, ഇത്രയൊക്കെ കരുതിയിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് പ്രയാസപ്പെടേണ്ടതായിട്ട് വരും പലപ്പോഴും. പ്രിയപ്പെട്ടവർ തന്നെ വേദനിപ്പിക്കുമ്പോൾ ഇവർക്ക് സഹിക്കാൻ ആകില്ല. തന്നെ വഞ്ചിച്ചവർക്ക്, തൻ്റെ മനസ്സ് അതിയായി വേദനിപ്പിച്ചവർക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാത്തവരാണ്. ആരോടെങ്കിലും വിരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്നൊന്നും മാറില്ല. പക്ഷെ അത്ര പെട്ടെന്നൊന്നും ആരോടും വിരോധം തോന്നാറും ഇല്ല. സഹിച്ച് ക്ഷമിച്ച് സർവം സഹയായി ജീവിക്കാനൊന്നും ഇവർക്ക് കഴിയാറില്ല. പറയാനുള്ള കാര്യങ്ങൾ ആരോടും പറയും. ചെയ്യേണ്ട കാര്യങ്ങൾ ആരെയും ഭയക്കാതെ തന്നെ ചെയ്യും. എല്ലാം മനസ്സിലൊതുക്കാൻ ശ്രമിച്ചാൽ ഇവർക്ക് വല്ലാത്ത ഒരു വീർപ്പുമുട്ടൽ ആയിരിക്കും. മറ്റുള്ളവരുടെ മനസ്സിൽ സ്നേഹം തോന്നിപ്പിക്കുന്ന വിധം സംസാരിക്കാനും പ്രവർത്തിക്കാനും ഇടപഴകാനുമൊക്കെ കഴിവുള്ളവരാണ് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച അധികം ആൾക്കാർ. തന്നെ കേൾക്കാൻ ആൾക്കാരുണ്ടാകും. സുഹൃത്തുക്കളും പരിചയക്കാരും നിരവധി ഉണ്ടാകുന്നവരാണ്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരില്ല എന്നല്ല, പക്ഷെ അങ്ങനെ അല്ലാത്തവരായിരിക്കും ഈ നാളുകളിൽ അധികവും ഉള്ളത്.
എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തമാക്കാതെ ഒരു സമാധാനവും കിട്ടാത്തവരാണ്. അതിനായി കഠിനമായി തന്നെ പരിശ്രമിക്കും, വിജയം വരെയും പോരാടും. പക്ഷേ സ്ഥിരമായിട്ടുള്ള ലക്ഷ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും ഇവർക്ക് ഉണ്ടായില്ല. തൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്നിലും ദീർഘനാൾ സ്ഥിരമായി ഉറച്ചു നിൽക്കില്ല. ഓരോ സമയത്തും ഓരോന്നിൻ്റെ പുറകെ പോകുന്ന ഒരു രീതി ഇവരിൽ കണ്ടുവരാറുണ്ട്. ആരെയും ആശ്രയിക്കാതെ എല്ലാം സ്വന്തം കഴിവിനനുസരിച്ച് ചെയ്യാനാണ് ഇഷ്ടം. ഗതികെട്ടാൽ മാത്രമേ ആരോടെങ്കിലും സഹായം ചോദിക്കൂ. ഇഷ്ടപ്പെടുന്നവരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ രീതി. ആവശ്യപ്പെടാതെ തന്നെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവരാണ്. പക്ഷേ തനിക്കൊരു ആവശ്യം വരുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, ആരും സഹായത്തിനില്ലാതെ വരുന്ന അവസ്ഥ പലപ്പോഴും നേരിട്ടേക്കാം. ആരോടും അത്ര പെട്ടെന്നൊന്നും ഇവർക്ക് പക തോന്നില്ല. പക്ഷെ പക തോന്നിക്കഴിഞ്ഞാൽ അത് വീട്ടാതെ ഒരു സമാധാനവും കിട്ടില്ല. തൻ്റെ ഇഷ്ടങ്ങൾ ആർക്കായും സാക്രിഫൈസ് ചെയ്യണമെന്നില്ല. ജീവിക്കുന്ന കാലം വരെയും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സ്ഥിതി. നല്ല പ്രതികരണശീലമുള്ളവരാണ്. മനസ്സിനിഷ്ടപ്പെടാത്തവ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രതികരിച്ചു എന്നിരിക്കും. ഉള്ളിലൊന്നും പുറമേ മറ്റൊന്നും വച്ച് പെരുമാറാൻ ഇവർക്ക് കഴിയാറില്ല. എന്തുണ്ടെങ്കിലും തുറന്നു പറയുക, അത്ര തന്നെ. ദേഷ്യം വന്നാൽ ഇവരെ പലപ്പോഴും പിടിച്ചാൽ കിട്ടില്ല. തീ പോലെ തന്നെ കത്തിക്കയറും. പിന്നെ എന്തും പറയും, എന്തും ചെയ്യും. പലപ്പോഴും ദേഷ്യം നിയന്ത്രിക്കാൻ ആകാതെ വരാം. താൻ ചെയ്യുന്നതും പറയുന്നതുമൊക്കെ ശരിയെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ്. തനിക്ക് ഒരു തെറ്റുപറ്റിയാലും അത് പെട്ടെന്ന് അംഗീകരിച്ചു തരണം എന്നില്ല. ചിലപ്പോ ന്യായീകരിച്ചെന്നും വരും. പക്ഷേ തൻ്റെ തെറ്റ് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ കുറ്റബോധം ഉണ്ടാകാറുണ്ട്. എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ പ്രായശ്ചിത്തം ചെയ്തെന്നും ഇരിക്കും. പല കാര്യങ്ങളിലും തെറ്റായ ചില ചിന്തകളും വിശ്വാസങ്ങളുമൊക്കെ പിന്തുടരുന്നവരാണ്. അത് എത്ര തന്നെ ശ്രമിച്ചാലും ഇവർക്ക് മാറ്റാൻ കഴിയാതെ വരും. ഏത് കാര്യത്തിനിറങ്ങിയാലും പെട്ടെന്ന് ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് നേടിയെടുക്കണം എന്നിങ്ങനെ ഒരു വെപ്രാളം പലപ്പോഴും കാട്ടുന്നവരാണ്. അതായത് എന്തിനിറങ്ങിയാലും ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ ഇവരിൽ കണ്ടുവരാറുണ്ട്. ഒന്നും വച്ച് താമസിപ്പിക്കുന്നത് ഇഷ്ടമേ അല്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായി വെപ്രാളം കാട്ടാതെ സമാധാനത്തോടെ നിന്ന് പ്രവർത്തിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്.
അതിപ്പോ ഒരു യാത്ര പോയാലും ശരി, പെട്ടെന്ന് പോണം, പെട്ടെന്ന് മടങ്ങി വരണം എന്നിങ്ങനെയൊക്കെയുള്ള ഒരു ശീലം ഉള്ളവരാണ് ഈ നാളുകളിൽ ജനിച്ച അധികം പേരും. നേരാം വണ്ണം ചിന്തിക്കാതെ പലതും എടുത്തു ചാടി പ്രവർത്തിച്ചിട്ട് ജീവിതത്തിൽ പലപ്പോഴും നഷ്ടമുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഏത് കാര്യവും ചിന്തിച്ച് പ്രവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ ശരിക്കും മനസ്സിലാക്കാൻ പലപ്പോഴും ഇവർക്ക് കഴിയാതെ വരും. കുഴപ്പക്കാരെയൊക്കെ പെട്ടെന്ന് കയറി അങ്ങ് വിശ്വസിച്ച് കളയും. ഒടുവിൽ അവരിൽ നിന്ന് തിരിച്ചടികൾ നേരിടുമ്പോഴായിരിക്കും കാര്യം പിടികിട്ടുന്നത്. ഇവിടെ ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ താൻ ഏറെ സ്നേഹിച്ചവർ തന്നെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ പലപ്പോഴും നേരിട്ടേക്കാം. പക്ഷേ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയും പോലെയാണ് ഇവർ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ. ആൾക്കാരെ ജഡ്ജ് ചെയ്യുന്നതിൽ പലപ്പോഴും പാളിച്ചകൾ പറ്റാറുണ്ട്. സ്ഥിരമായിട്ടുള്ള ഒരു പുരോഗതി ഇവരുടെ ജീവിതത്തിൽ കണ്ടുവരാറില്ല. നേടിയും നഷ്ടപ്പെട്ടും ഉയർന്നും താഴ്ന്നുമൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷിക്കാതെ വന്നെത്തിയ ദുരിതത്തിൽ പ്രയാസപ്പെടുന്നവരും ഈ നാളുകളിൽ ധാരാളമുണ്ട്. സ്ഥിരമായിട്ടുള്ള ഒരു മുന്നേറ്റം സാമ്പത്തിക സ്ഥിതിയിലും കാണാറില്ല. സമ്പത്ത് നേടിയും നഷ്ടപ്പെട്ടും ബാധ്യതകളിൽപ്പെട്ടും ഒക്കെയാണ് ഇവരുടെ സാമ്പത്തിക സ്ഥിതി മുന്നോട്ട് പോകുന്നത്. പണം എത്ര സൂക്ഷിച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അതിന് കഴിയാതെ വരാം. പലപ്പോഴും വരവിനേക്കാളും ചിലവ് കൂടിയിരിക്കും. സാമ്പത്തികമായി പറ്റിക്കപ്പെടുന്ന അവസ്ഥകളും നേരിട്ടേക്കാം. സാമ്പത്തിക അച്ചടക്കത്തോടെ ജീവിക്കാൻ ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം, വില കൊടുക്കുന്നവരാണ്. പക്ഷേ ബന്ധുക്കൾ വാഴാത്തവരാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബന്ധുക്കളുമായിട്ടുള്ള കലഹങ്ങളും പിണക്കങ്ങളുമൊക്കെ ഇടവിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ അവർ കാരണം ഒരു ഗുണവുമില്ലാത്ത അവസ്ഥയും വന്നേക്കാം. ശരിക്കു പറഞ്ഞാൽ ബന്ധുക്കളെക്കാൾ ഇവർക്ക് ഗുണമുണ്ടാകുന്നത് സുഹൃത്തുക്കളെ കൊണ്ടാകും, അല്ലെങ്കിൽ അന്യരെ കൊണ്ടാകും. മറ്റുള്ളവരോട് തർക്കിക്കേണ്ട അവസരങ്ങളിലൊക്കെ തൻ്റെ അറിവ് ശരിയോ തെറ്റോ എന്ന് നോക്കാതെ വാദിക്കാൻ സാമർഥ്യമുള്ളവരാണ്. വാദിച്ച് ജയിക്കാൻ മിടുക്കുള്ളവരാണ് എന്ന് പറയാം. ജീവിതത്തിലെ നഷ്ടങ്ങളെ ഓർത്ത്, തിരിച്ചടികളെ ഓർത്ത് വിഷമിക്കുന്നവരാണ് അധികവും. അതുകൊണ്ട് തന്നെ ഇവരുടെ മനസ്സ് പലപ്പോഴും കലുഷിതമായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും ഓരോരോ ചിന്തകളായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സുഖം കുറഞ്ഞിരിക്കും.
ആ ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്നവർ ഈ നാളുകളിൽ ധാരാളമുണ്ട്. മനോബലത്തോടു കൂടിയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച അധികം ആൾക്കാരും ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചുള്ള ജീവിത പങ്കാളിയെ അധികം പേരുടെ കാര്യത്തിലും കിട്ടിയതായിട്ട് കാണാറില്ല. എങ്കിലും ജീവിത പങ്കാളിയോട് എല്ലായ്പ്പോഴും കൂറ് പുലർത്തുന്നവരാണ്, അവരെ പരിഗണിക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്. എന്നാൽ കാർത്തിക, പൂരം, വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ അധികവും ദാമ്പത്യ ജീവിതത്തിൽ പല വിധേനയുള്ള പ്രയാസങ്ങളും ദുഃഖവും അനുഭവിക്കുന്നതായി കാണാറുണ്ട്. ഭർത്താവുമായിട്ടുള്ള കലഹങ്ങളും ഭിന്നതയും പിണക്കങ്ങളും അകൽച്ചയും ഒക്കെ ഇവർ അടിക്കടി ജീവിതത്തിൽ നേരിടും. ചിലർ അഡ്ജസ്റ്റ് ചെയ്യും, പറ്റാത്തവർ വിവാഹമോചനത്തിൽ എത്തുന്നതായിട്ടും കാണാറുണ്ട്. ജാതകത്തിൽ നല്ല വിദ്യായോഗം ഉള്ളവരാണെങ്കിൽ നല്ലവണ്ണം പഠിച്ച് നല്ല ജോലിയൊക്കെ പെട്ടെന്ന് സമ്പാദിക്കാൻ ഇവർക്ക് സാധിക്കും. സർക്കാർ ജോലി, സൈനിക സേവനം, കമ്പനി ജോലികൾ, ബിസിനസ് തുടങ്ങിയ എല്ലാ തൊഴിൽ മേഖലകളിലും ഈ നാളുകളിൽ ജനിച്ചവർ ഉണ്ട്. ചെയ്യുന്ന തൊഴിൽ ഏതു തന്നെയായാലും അതിൽ ആത്മാർത്ഥത പുലർത്തുന്നവരാണ്. കുടുംബത്തെക്കാളും തൊഴിലിന് പ്രാധാന്യം കൊടുക്കുന്നവരും ഈ നാളുകളിൽ അനവധിയുണ്ട്. സഹപ്രവർത്തകരുടെ ഇടയിലൊക്കെ ഒരു പ്രത്യേക സ്ഥാനവും പരിഗണനയുമൊക്കെ നേടിയെടുക്കാൻ സാമർഥ്യമുള്ളവരാണ്. സമൂഹ സേവനത്തിലും സംഘടനാ പ്രവർത്തനങ്ങളിലുമൊക്കെ ശോഭിക്കുന്നവർ ഈ നാളുകളിൽ ധാരാളമുണ്ട്. ഇതൊക്കെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഓരോരുത്തരും ജനിക്കുന്ന സമയമനുസരിച്ച് ജാതകമനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി.